ഞാൻ പറഞ്ഞത് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് പറയല്ലേ, ഒറ്റ ദിവസം പറയല്ലേ, പണ്ടാരം മടങ്ങാൻ, മുടിഞ്ഞു പോകാൻ, ഒരു ഗുണവുമില്ല, ഒരു ഗതിയുമില്ല, ഇങ്ങനെ ഒരു വീടുണ്ടോ, ഇങ്ങനെ ഒരു നശിച്ച ജീവിതമുണ്ടോ, ഇങ്ങനത്തെ പിള്ളേരുണ്ടോ, ഇങ്ങനത്തെ തലമുറ പറയല്ലേ, വാ തുറന്ന് പറയല്ലേ. നിങ്ങളുടെ കയ്യിൽ ഒരു അഞ്ച് പൈസ കാണത്തില്ല, ശൂന്യതയായിരിക്കാം, ഞെരുക്കമായിരിക്കാം, കടഭാരമായിരിക്കാം. പക്ഷെ ആ കടഭാരത്തെ ആമേൻ വിശ്വസിക്കല്ലേ. കണ്ണുകൾ കൊണ്ട് കാണുന്ന സത്യമായിരിക്കാം, കടഭാരമുണ്ട്, അത് സത്യമാണ്. പക്ഷെ അതിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കല്ലേ. നിങ്ങളുടെ വീട്ടിലെ ശൂന്യത ഉണ്ടായിരിക്കാം, അത് സത്യമാണ്. പക്ഷെ അതിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കല്ലേ. നിങ്ങളുടെ വീട്ടിൽ ശൂന്യതയുള്ളപ്പോഴും ആ ശൂന്യതയ്ക്കകത്ത് നിന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കാതെ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് പറയണോ, എൻ്റെ ഭവനങ്ങൾ എൻ്റെ കളപ്പുരകൾ നിറഞ്ഞു കവിയെന്ന് പറയണോ? നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരുമെന്ന് പറയണോ? നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരുമെന്ന് പറയണോ? ഇതാണ് നമ്മൾ സംസാരിക്കേണ്ടത്. വാ തുറന്ന് സംസാരിക്കുക. എങ്ങനെ നമുക്ക് നന്മയെ വിളിച്ചു വരുത്തുന്ന? വാക്കുകൊണ്ട്. നമ്മുടെ വായിലാണ് നന്മ ഇരിക്കുന്നത്. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ദൈവവചനത്തെ പറയുമ്പോൾ അത് നന്മയായിട്ട് വ്യാപരിക്കുക. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരികയില്ല. എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും, ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും, ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ പറഞ്ഞ Negative words ഇനെ മൊത്തം Cancel ചെയ്യണം. നിങ്ങളുടെ ഭാര്യയ്ക്കെതിരെ, നിങ്ങളുടെ ഭർത്താവിനെതിരെ, നിങ്ങളുടെ തലമുറക്കെതിരെ, നിങ്ങളുടെ ബിസിനസ്സിനെതിരെ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ നോക്കി പറഞ്ഞത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി പറഞ്ഞത്, ഈ സകല വേർഡ്സിനെ Cancel ചെയ്യും. ഇതെല്ലാം ആത്മമണ്ഡലത്തിൽ കിടക്കുക. അതിനെ പിശാച് മോശയുടെ വസ്ത്രത്തെ പോലും പിശാച് വാദിച്ചു. നമ്മുടെ വാക്കിനെ ഒന്നും പിശാച് വാദിക്കില്ല. അതിനെ Cancel ചെയ്യുക. ദൈവമേ, ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരുദ്ധമായി പറഞ്ഞത് ഞാൻ Cancel ചെയ്യുന്ന പറഞ്ഞത്. നീ അധർമ്മമായതൊഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ നാവായി മാറും എന്ന് പറഞ്ഞാൽ നാം ദൈവത്തിൻ്റെ നാവായി മാറും. നമ്മൾ ഉത്തമമായത് പ്രസ്താവിക്കുക. ഉത്തമമായത് ദൈവവചനം പ്രസ്താവിക്കുക. വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ വായിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുക. ദൈവം എങ്ങനെ ഇതിനെ സകലത്തെയും ക്രിയേറ്റ് ചെയ്തത്? പുതുതായി ജോയിൻ ചെയ്തവരോട് ഞാൻ പറയുകയാണ്, ലൈവ് ജോയിൻ ചെയ്തവർ പറയുകയാണ്, ദൈവം ഉളവാകട്ടെ എന്നൊരു വാക്ക് കൽപ്പിച്ച് സകലത്തെ ഉളവാക്കിയത്, ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഉളവാക്കിയത് തൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനം. Let there be light and there was light. വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി വാക്കിനാൽ. ആകാശത്തിലെ സകല പർവ്വജാതികളെയും ദൈവം വാക്കുകൊണ്ട് വിളിച്ചു വരുത്തി. സമുദ്രത്തിലെ സകല മത്സ്യങ്ങളെയും ദൈവം വാക്കുകൊണ്ട് വിളിച്ചു വരുത്തി. ഭൂമിയിലെ സകല ജന്തുക്കളെ ദൈവം വാക്കുകൊണ്ട് വിളിച്ചു വരുത്തി, വാക്കുകൊണ്ട് വിളിച്ചു വരുത്തി. അതിനെ ദൈവവചനം ഇങ്ങനെ പറയുന്നത്, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ ദൈവം വിളിച്ചു വരുത്തി. എങ്ങനെയാ?